സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണവിശേഷങ്ങൾ തീരുന്നില്ല. mammootty ചെയ്ത കാര്യങ്ങളിതാ നടൻ ദേവൻ എടുത്തെടുത്ത് പറയുന്നു. മഹാനടൻ തന്നെയാണ് mammootty. മലയാളക്കരയിൽ മാത്രമല്ല മാലോകരെല്ലാം mammootty യെ സ്നേഹിക്കുന്നത് അദ്ദേഹത്തിലെ നന്മ കൊണ്ടാണ്. ഇപ്പോഴിതാ ഭാഗ്യയുടെ കല്യാണ സമയത്ത് ഗുരുവായൂർ നടയിൽ നടന്ന mammootty യുടെ പെരുമാറ്റം മനുഷ്യനെന്ന mammootty എന്ന തലക്കെട്ടിൽ നടൻ ദേവൻ പങ്കുവയ്ക്കുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂർ അമ്പലനടയിൽ വന്ന mammootty യെയും ഭാര്യയെയും മലയാളികൾ മനസ്സിലാക്കി. ഈ കല്യാണവേളയിൽ എന്നെ മാത്രമല്ല, മനുഷ്യരായിട്ടുള്ള മനുഷ്യരെ എല്ലാവരെയും ആകർഷിച്ച മനുഷ്യനായി mammootty. പ്രധാനമന്ത്രി നീട്ടിയ ശ്രീരാമക്ഷേത്രത്തിലെ അക്ഷതം കൈനീട്ടി വാങ്ങി പോക്കറ്റിലിട്ടതും വധു ദക്ഷിണ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ചെരുപ്പൂരി വെച്ച് ദക്ഷിണ വാങ്ങിയതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുൻപിൽ ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ അഭിമാനത്തോടെ വിനയത്തോടെ നിന്നതും mammootty എന്ന മഹാനടനെ ഒരു മഹാപുരുഷനാക്കി മാറ്റി. ഭാര്യയെ ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട് കൂടെ കൂട്ടിക്കൊണ്ടുവന്ന ഈ നന്മ നിറഞ്ഞ mammootty യെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു എന്നാണ് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.